സമ്പന്നരെ പ്രീതിപ്പെടുത്തുന്ന ബജറ്റാണ് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചതെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം K S Saleekha. C P M Pattambi area കമ്മിറ്റിയുടെ കാൽനട പ്രചാരണ ജാഥ വാടാനാംകുറിശ്ശിയിൽ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു കെ എസ് സലീഖ.
സമ്പന്നരോടുള്ള കടപ്പാട് ബോധ്യപ്പെടുത്തുന്ന ബജറ്റാണ് കേന്ദ്ര സർക്കാർ ഇത്തവണയും അവതരിപ്പിച്ചത്. ബജറ്റിൽ കേരളത്തിന്റെ പേര് പോലും പരാമർശിച്ചിട്ടില്ല. ഇത് നിർഭാഗ്യകരമാണെന്നും കെ സലീഖ കുറ്റപ്പെടുത്തി.
സമ്പന്നന്മാർക്ക് കോട്ടമുണ്ടാകാതെ ഓരോ ബജറ്റുകളും അവതരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്ന അവരുടെ സമ്പന്നരോടുള്ള കടപ്പാട് ബോധ്യപ്പെടുത്തുന്നതാണ് അവരുടെ ബജറ്റുകൾ എന്നത് ഈ അവസാനത്തെ ബജറ്റും ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. എന്താ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ബജറ്റിന്റെ അവതരണ വേളയിൽ പറഞ്ഞത്? ഇന്ത്യ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റുകൊണ്ട് പൊതുമേഖലയിൽ വലിയ രൂപത്തിലുള്ള സ്വകാര്യവൽക്കരണം നടക്കുകയാണ്. കഴിഞ്ഞ ഗവൺമെന്റ് ഒറ്റയ്ക്ക് ഭരിക്കുന്ന ഘട്ടത്തിലും അവരൊരു പദ്ധതി രൂപകൽപ്പന ചെയ്തിരുന്നു, പൊതുമേഖലയെ വിറ്റ് ഖജനാവിലേക്ക് പണം സമാഹരിക്കാൻ. ഇപ്പോ അതിന്റെ തുടർച്ച വീണ്ടും ഈ ബജറ്റിലും പറഞ്ഞിരിക്കുക. അന്ന് ആറ് ലക്ഷം കോടിയാണ് പറഞ്ഞതെങ്കിൽ ഇത്തവണ ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞത് പത്ത് ലക്ഷം കോടി രൂപ. ആ നിലയിലേക്ക് നാഷണൽ എന്റർപ്രൈസസ് പൈപ്പ് ലൈൻ പദ്ധതിയിലൂടെ ഞങ്ങൾ സമാഹരിക്കും. എങ്ങനെയാണ് സമാഹരിക്കുന്നത്? ഇന്ത്യ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിച്ചുകൊണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ വാടാനാംകുറുശ്ശി ലോക്കൽ സെക്രട്ടറി പി പി വിജയൻ അധ്യക്ഷനായിരുന്നു. എൻ പി വിനയകുമാർ, ജാഥ captain T Gopalakrishnan, T K Narayanadas, Subaida Isahaq, A V Suresh, T V Girish, K Ashokan തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.